നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാഹിതയായ അധ്യാപിക പീഡിപ്പിച്ചത് സ്വന്തം വിദ്യാർത്ഥികളെ. ജീവിതത്തിൽ വഴികാട്ടിയാകേണ്ട അധ്യാപിക ഇത്തരത്തിൽ ക്രൂരകൃത്യം ചെയ്തതിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സാമൂഹ്യ ലോകം ഒന്നടങ്കം. വിവാഹിതയും മിഷിഗൺ ഹൈസ്കൂൾ മുൻ അധ്യാപികയുമായ ഇരുപത്തിയേഴുകാരിയെ രണ്ട് വിദ്യാർത്ഥികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുറ്റത്തിന് നാല് വർഷത്തിലധികം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. റോച്ചസ്റ്റർ ഹൈസ്കൂളിൽ ജോലി ചെയ്തിരുന്ന ഇരുപത്തിയേഴുകാരിയായ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അധ്യാപിക കാത്തറിൻ മേരി ഹൊട്ടാലിംഗ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പതിനാറും പതിനേഴും വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുറ്റത്തിനാണ് അൻപത്തിയൊന്ന് മാസം ജയിലിൽ കഴിയേണ്ടി വരുന്നത്. ജനുവരിയിൽ കേസ് വിചാരണയ്ക്കായി കോടതിയിലെത്തിയപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നു. കൗമാരക്കാരായ വിദ്യാർത്ഥികളുമായി ലൈംഗിക ബന്ധം, മയക്കുമരുന്ന് ഉപയോഗം, വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് നൽകൽ തുടങ്ങി ആറ് വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് തന്നെ. എല്ലാ കുറ്റങ്ങളും സ്ഥിരീകരിക്കപ്പെട്ടാൽ പതിനഞ്ച് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. അധ്യാപിക മയക്കുമരുന്ന് നൽകിയ ഒരു കുട്ടി വിഭ്രാന്തി കാണിച്ചതായി കുട്ടിയുടെ അമ്മാവൻ കോടതിയിൽ മൊഴിയും നൽകി. ഒരു അധ്യാപിക ഒരിക്കലും ചെയ്യരുതാത്ത പ്രവൃത്തിയാണ് ചെയ്തതെന്ന് കുട്ടിയുടെ രക്ഷാധികാരി കൂടിയായ അമ്മാവൻ കോടതിയിൽ പറയുകയും ചെയ്തു. ഇത് തികച്ചും അസംബന്ധവും പരിഹാസ്യവുമാണെന്നും അദ്ദേഹം ജഡ്ജിക്ക് മുമ്പാകെ പറഞ്ഞു. അധ്യാപികയുമായുള്ള ബന്ധം സഹവിദ്യാർത്ഥികൾ അറിഞ്ഞതോടെ അവരുടെ പരിഹാസത്തിൽ നിന്ന് രക്ഷിക്കാൻ കൗമാരക്കാരനെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാൻ നിർബന്ധിതനായി എന്നും അമ്മാവൻ പറഞ്ഞു. അതേസമയം രണ്ടാമത്തെ കുട്ടിയുടെ അമ്മ മുൻ അധ്യാപികയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുകയാണ് ഉണ്ടായത്. ഈ അധ്യാപിക അനുമതിയില്ലാതെ തന്റെ വീട്ടിലേക്ക് വരികയും മകന് മദ്യം നൽകിയതായും തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ കുട്ടിയെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് കോടതിയിൽ പറഞ്ഞു. തന്റെ മകനിപ്പോൾ മാനസികമായി തകർന്നിരിക്കുകയാണെന്നും സ്വയം ഉൾവലിഞ്ഞു എന്നും അവർ പറയുകയും ചെയ്തു. അപ്പാർട്ട്മെന്റിലും വാഹനത്തിലും വച്ചാണ് കുട്ടികളുമായി അധ്യാപിക ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത്. മറ്റു കുട്ടികൾ അത് കണ്ടുപിടിച്ചെന്ന് അധികൃതർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഒരു കുട്ടി ഈ അധ്യാപികയുടെ ക്ലാസ്സിലെ തന്നെ വിദ്യാർത്ഥിയാണെന്ന് പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ പറഞ്ഞു. ജനുവരിയിൽ കുറ്റപത്രം സമർപ്പിച്ച് റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ റോച്ചസ്റ്റർ സ്കൂളിൽ നിന്ന് കാതറിൻ മേരിയെ പുറത്താക്കിയിരുന്നു. താൻ ചെയ്ത തെറ്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നതായും അന്നവർ പറയുകയും ചെയ്തിരുന്നു. ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് കോടതി മുറിയിൽ കാതറിൻ മേരി വികാരാധീനയായി. ജയിലിൽ കഴിയുന്നത് തന്റെ ബന്ധങ്ങളെയും ജീവിതത്തെയും തന്നെ മാറ്റിമറിക്കും. എന്റെ പ്രവൃത്തികൾ എന്റെയും എന്റെ ഭർത്താവിന്റെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ബാധിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു ശിക്ഷയാണ് എനിക്ക് ലഭിക്കുന്നത്. ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്ത ശിക്ഷ എന്നും അവർ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.